നമസ്കാരം. ഓം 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 മഹാദേവ്യൈ നമഃ. ഓം മഹാദേവ്യൈ നമഃ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവത മാഹാത്മ്യം ഒന്നാം അധ്യായത്തിലെ 46-ാമത്തെ ശ്ലോകം. അപുത്രോ ലഭതേ പുത്രം ദരിദ്രോ ധനവാൻ ഭവേത് രോഗീ രോഗാത് പ്രമുച്യേത ശ്രുത്വാ ഭാഗവതാമൃതം. സൂതൻ ഋഷിമാരോട് ദേവി ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം വർണ്ണിക്കുകയാണ്. എല്ലാ പുരാണങ്ങളിലും വെച്ച് സർവശ്രേഷ്ഠം ദേവി ഭാഗവതം തന്നെയാണെന്ന് സ്ഥാപിച്ചു പറയുകയാണ് സൂതൻ. ഒരു ശ്ലോകമോ ഒരു ശ്ലോകത്തിൻ്റെ പകുതിയോ എങ്കിലും ആരാണോ ഭക്തിപൂർവം വായിക്കുന്നത് അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നത്, അയാൾ ദേവിയുടെ പ്രീതിക്ക് ഇഷ്ടത്തിന് പാത്രമാവും. അതുപോലെ തന്നെ എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും രക്ഷ നേടാനും ദേവീ ഭാഗവതം വായിക്കുന്നയാൾക്ക് സാധിക്കും. ഭൂതം, പ്രേതം, പിശാച് തുടങ്ങിയ ദുർദേവതകളുടെ ആക്രമത്തിൽ നിന്നും രക്ഷപ്പെടാനും സാധിക്കും. അങ്ങനെ ദേവീ ഭാഗവതം വായിക്കുന്നത് കൊണ്ട് കിട്ടാത്ത ഗുണങ്ങൾ ഒന്നുമില്ല. അവൻ ഏറ്റവും ശ്രേഷ്ഠനും ഭക്തിമാനും പുണ്യാത്മാവുമായി തീരുമെന്ന് സ്ഥാപിക്കുകയാണ് സൂതൻ. 46-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ ചൊല്ലാം. അപുത്രോ ലഭതേ പുത്രം ദരിദ്രോ ധനവാൻ ഭവേത് രോഗീ രോഗാത് പ്രമുച്യേത ശ്രുത്വാ ഭാഗവതാമൃതം. ഭാഗവതത്തിലെ അമൃതനിഷ്യന്തികളായ കഥകൾ കേട്ടാൽ പുത്രനില്ലാത്തവന് പുത്രനെ ലഭിക്കും, ദരിദ്രൻ ധനവാനാകും, രോഗി രോഗവിമുക്തനുമാകും. ശ്ലോകം 47. വന്ധ്യാവാ കാകവന്ധ്യാവാ മൃതവത്സാജയാംഗനാ ദേവീ ഭാഗവതം ശ്രുത്വാ ലഭേത് പുത്രം ചിരായുഷം. ശ്രീദേവി ഭാഗവത ശ്രവണത്താൽ വന്ധ്യയ്ക്കും കാകവന്ധ്യയ്ക്കും, കാകവന്ധ്യ എന്ന് പറഞ്ഞാൽ ഒരു സന്താനം മാത്രം ഉള്ളവൾ, അതുപോലെ തന്നെ ശിശു മരിച്ചവൾക്കും ദീർഘായുസ്സായ പുത്രനെ ലഭിക്കാൻ ഇടയാകും. ശ്ലോകം 48. പൂജിതം യദ്ഗൃഹേ നിത്യം ശ്രീഭാഗവത പുസ്തകം തദ്ഗ്രഹം തീർത്ഥഭൂതം ഹി വസതാം പാപനാശകം. ആരുടെ ഗൃഹത്തിലാണോ ശ്രീമദ് ദേവി ഭാഗവതം നിത്യവും പൂജിക്കുന്നത്, ആ ഗ്രഹം അവിടെ വസിക്കുന്നവരുടെ പാപത്തെ നശിപ്പിക്കുന്ന പുണ്യതീർത്ഥമാണ്. ശ്ലോകം 49. അഷ്ടമ്യാം വാ ചതുർദശ്യാം നവമ്യാം ഭക്തിസംയുതഃ യഃ പഠേത് ശൃണുയാദ്വാപി സസിദ്ധിം ലഭതേ പരാം. അഷ്ടമിയിലോ ചതുർദശിയിലോ നവമിയിലോ ഭക്തിയോടുകൂടി പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുന്നവന് പരമമായ സിദ്ധി ഉണ്ടാകും. അഷ്ടമി, ചതുർദശി, നവമി ഇതൊക്കെ പുണ്യദിനങ്ങളാണ്. ആ ദിവസം പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുന്നവന് അത്യധികമായ പരമസിദ്ധി ഉണ്ടാകും. ശ്ലോകം 50. പഠൻ ദ്വിജോ വേദവിദഗ്രണീർഭവേത് ബഹുപ്രജാതോ ധരണീപതി സ്യാത് വൈശ്യ പഠൻ വിത്തസമൃദ്ധിവേദി ശൂദ്രോപി ശൃണ്വൻ സ്വകുലോത്തമ സ്യാത്. ഈ ദേവീ ഭാഗവതം പഠിക്കുന്നത് ബ്രാഹ്മണനാണെങ്കിൽ അവൻ വേദജ്ഞന്മാരിൽ മുഖ്യനാകും. ക്ഷത്രിയനാണെങ്കിൽ രാജാവാകും. വൈശ്യനാണെങ്കിൽ വലിയ ധനാഢ്യനാകും. ശൂദ്രനാണെങ്കിൽ അവൻ്റെ കുലത്തിൽ അത്യുത്തമനാകും. ഏത് ജാതിയിൽപ്പെട്ടവനായാലും ഏതു കുലത്തിൽപ്പെട്ടവനായാലും അവൻ അത്യുന്നത ഗതിയെ പ്രാപിക്കും. ഇതി ശ്രീസ്കന്ദപുരാണേ മാനസഖണ്ഡേ ദേവീ ഭാഗവതമാഹാത്മ്യേ പ്രഥമോധ്യായഃ. ദേവി ഭാഗവത മാഹാത്മ്യത്തിലെ പ്രഥമോധ്യായം സമാപിച്ചു. ഓം മഹാദേവ്യൈ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.